അപ്പൊ ഈ video ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കണ ഒരാൾക്കില്ലേ പതിനാറായിരത്തി അഞ്ഞൂറ് റുപ്യന്റെ ഈ സ്പ്രിംഗ് bed ഫ്രീ ആയിട്ട് കൊടുക്കും.
ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും.
ആറായിരം റുപ്യന്റെ ഈ ഒരു ബെഡൊക്കെ ഇപ്പൊ കൊടുക്കുന്ന വെറും രണ്ടേ തൊള്ളായിരത്തിന്.
രണ്ടേ തൊള്ളായിരത്തിന്.
അപ്പൊ പതിനേഴായിരം റുപ്യന്റെ ബെഡൊക്കെ ഇപ്പൊ കൊടുക്കുന്ന വെറും അഞ്ചേ തൊള്ളായിരത്തിന്.
അഞ്ച് അഞ്ചേ തൊള്ളായിരം.
പതിനെട്ടായിരം റുപ്യന്റെ സെമി ബെഡൊക്കെ ഇപ്പൊ കൊടുക്കുന്ന വെറും വെറും പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് bed ഉണ്ടാക്കി കൊടുക്കും.
ആറായിരത്തി അഞ്ഞൂറിന്. ആ, ഉണ്ടാക്കി കൊടുക്കും.
അപ്പൊ ഒരു bed എടുത്തു കഴിഞ്ഞാൽ ഒരു bed ഫ്രീ.
ആ, ഒരു അല്ല, ഒരു തള്ളുമല്ല.
തള്ളൊന്നുമില്ലല്ലോ.
അതിൻ്റെ കൂടെ തന്നെ പില്ലോസും എക്സ്ട്രാ പില്ലോസും കൊടുക്കാൻ മതി.
ആ ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ എടവണ്ണയാണ്. എടവണ്ണ മഞ്ചേരി നിലമ്പൂർ റോഡിൽ കുന്നുമ്മലുള്ള ഡ്രീം സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബെഡിന്റെ ഷോപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇവരിപ്പോ ഈ ഓണത്തിന്റെ സ്പെഷ്യൽ ഓഫറായിട്ട് ഇവിടുത്തെ എല്ലാ ഐറ്റംസ് ബെഡുകളും വമ്പിച്ച വിലക്കുറവിൽ ഇവർ സെയിൽ ചെയ്യുന്നുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള ബെഡുകളൊക്കെ പകുതി വിലക്ക് വരെ ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഷോപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇവിടുത്തെ ഐറ്റംസുകളൊക്കെ നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് മൂസ.
മൂസ അല്ലേ? ആ ഓക്കെ. ഇക്കാന്റെ പേരെന്താ?
എൻ്റെ പേര് റഹ്മത്തുള്ള.
റഹ്മത്തുള്ള. ആ ഓക്കെ. അപ്പൊ നിങ്ങളിപ്പോ ഇവിടെ എങ്ങനെയാണ് ഈ ഓഫറിൽ കൊടുക്കണേ?
നമ്മളിപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മൾ എല്ലാ ബെഡുകൾക്കും നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ട്.
ആ
നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ സ്പ്രിംഗ് കോയിൽ എന്ന് പറഞ്ഞ സ്പ്രിംഗ് ബെഡുമെന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റ് പറയുന്നത് പതിനാറായിരം രൂപയാണ്. പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ
അപ്പോൾ നമ്മളിത് ഒരു bed എടുത്താൽ ഒരു ബെഡും നമ്മൾ അതിൻ്റെ കൂടെ ഫ്രീ ആണ്. ഈ സെയിം bed തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കാൻ കഴിയും.
ഇവിടെ നിങ്ങളെ bed സ്റ്റാർട്ടിംഗ് റേറ്റ് എങ്ങനെ വരുന്നത്?
bed സ്റ്റാർട്ട് ചെയ്യുന്നത് സ്പ്രിങ്ങിൽ നമുക്ക് ആദ്യം പറയാം.
ആ
bed സ്പ്രിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനേഴ് അഞ്ഞൂറ് എന്നാണ് bed സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അതിലിപ്പോൾ നമ്മൾ ഓണം പ്രമാണിച്ച് നമ്മൾ കൊടുക്കുന്നത് ആണ് വെറും അഞ്ചേ തൊള്ളായിരത്തിന് നമ്മൾ ഈ bed കൊടുക്കുന്നത്. പതിനേഴ് അഞ്ഞൂറിൻ്റെ bed അഞ്ചേ തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ രണ്ട് പില്ലോസും കൂടി കൊടുക്കുന്നുണ്ട്.
അല്ല, ഈ ഒരു ഓഫറേ ഓണത്തിന് മാത്രമേ ഉള്ളൂ?
ആ ഓണത്തിന് മാത്രമേ ഉള്ളൂ.
ഇനി അടുത്തേതാണ് ചോദിക്കണേ?
ഓർത്തോ മെമ്മറിയിൽ ആ ഈ ബെഡാണ്.
ആ ഇതാണ് വരുന്നല്ലേ bed? ആ
ഇത് വെച്ചാൽ ബാക്ക് പെയിൻ ഒക്കെ ഉള്ള ആളുകൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബെഡാണിത്.
ഇത് അല്ലേ? ആ ഓക്കെ.
ഇതിൻ്റെ കൂടെ വെച്ചാൽ നമുക്ക് ഒരു കംഫർട്ട് സെറ്റ്, അതുപോലെ തന്നെ ഈ കംഫർട്ട് സെറ്റിന്റെ റേറ്റ് വെച്ചാൽ രണ്ടായിരം രൂപ റേറ്റ് വരുന്നുണ്ട് ഇതിന്റെ റേറ്റ്.
ആ ആ
പിന്നെ ഈ ബെഡ്ഷീറ്റിന്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്. പിന്നെ രണ്ട് പില്ലോസും കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ടോട്ടൽ എമൗണ്ടിന്റെ അറുപത് ശതമാനം ഡിസ്കൗണ്ട് ആയിട്ട് നമ്മൾ ഈ bed കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ? അപ്പൊ ഈ bed വാങ്ങിക്കഴിഞ്ഞാലേ രണ്ട് തലയണ, അതുപോലെ തന്നെ ഇത്രയും വിലന്റെ ബെഡ്ഷീറ്റ്, അതുപോലെ തന്നെ കംഫർട്ട്, ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും.
കംഫർട്ട് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇതിനെങ്ങനെ വാറണ്ടി തന്നെ?
പത്ത് വർഷം വാറണ്ടി ഉണ്ട്.
ആ അപ്പൊ ഇതൊക്കെ എത്ര ആൾക്കാർ വന്നാലും
എത്ര ആൾക്കാർ വന്നാലും എത്ര പീസ് ആണെങ്കിലും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട് അല്ലേ? ഇനി അടുത്ത ഏതാണ് ചോദിക്കണേ?
അടുത്ത് നമ്മൾ ഈ ബെഡാണ് പരിചയപ്പെടുന്നത്. അതിലെന്ന് വെച്ചാൽ ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ആ
പോക്കറ്റ് സ്പ്രിങ്ങിന്റെ മേലെ രണ്ട് ഇഞ്ച് കനം സോഫ്റ്റ് ഫോം ചെയ്തിട്ടുള്ളതാണ്.
ഇതിനെങ്ങനെ റേറ്റ് വരുന്നേ?
മുപ്പത്തെട്ടായിരം രൂപ റേറ്റ് വരുന്നുണ്ട്.
ആ
ഇതിപ്പോൾ നമ്മൾ വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇതിന്റെ കൂടെ പിന്നെ ആ ആ കൊടുക്കണ്ട് അല്ലേ?
ഇതിന്റെ കൂടെ ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ബെഡ്ഷീറ്റ് ഉണ്ട്. രണ്ട് തലയണയും കൊടുക്കുന്നുണ്ട്.
ഇനി അടുത്ത നമ്മൾ കാണിച്ചു കൊടുക്കണേ
നമ്മൾ സാധാ മാട്രസ് കൊയറിൽ കൊയർ മാട്രസ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതല്ലേ?
ആ,
ആ ഓക്കെ. ഇതിനെങ്ങനെ റേറ്റ് വരുന്നേ?
ഇത് നാലിഞ്ച് കനാണ്.
ആ ആ ആ
ഇതിന് റേറ്റ് വരുന്നത് ആറായിരം രൂപയാണ് എം ആർ പി വരുന്നത്. അതിപ്പോൾ നമ്മൾ രണ്ടേ തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കും. രണ്ടേ തൊള്ളായിരം
ഓക്കെ. അപ്പൊ ആറായിരം ഉറുപ്പ്യന്റെ ഈ ഒരു ബെഡൊക്കെ ഇപ്പൊ കൊടുക്കുന്നത് വെറും രണ്ടേ തൊള്ളായിരത്തിന്.
രണ്ടേ തൊള്ളായിരത്തിന്. ആ, സ്റ്റോക്ക് ഉണ്ട്.
ഇതിലെങ്ങനെ സ്റ്റോക്ക് ഉണ്ടോ? സ്റ്റോക്ക് ഉണ്ട് അല്ലേ? ഇനി നമ്മൾ അടുത്ത ഏതാണ് കൊടുക്കണേ?
സെമി മെഡിക്കേറ്റഡ് ആണ്.
സെമി മെഡിക്കറ്റഡ് അല്ലേ? ഇതാണ് bed വരുന്നത് അല്ലേ? ആ ഓക്കെ. ഇതിനെങ്ങനെ റേറ്റ് വരുന്നേ?
ഇത് നമ്മൾ പതിനെട്ട് അഞ്ഞൂറിന് കൊടുത്തതിൻ്റെ ബെഡാണ്.
ആ
ഇപ്പം നമ്മൾ വെറും ആറ് അഞ്ഞൂറാണ് കൊടുക്കുന്നത്.
കൊടുക്കണ്ടേ. ഇനി അടുത്ത ഏതാണ് കൊടുക്കണേ?
Coir pillow top.
ഇതാണ് വരുന്നത് അല്ലേ? ആ ഓക്കെ. ഇതിനെങ്ങനെ റേറ്റ് വരുന്നേ?
ഇത് അറുപത് ശതമാനം ഡിസ്കൗണ്ടിൽ നമ്മൾ കൊടുക്കുന്നത്. നാല് തൊള്ളായിരമാണ് ഇപ്പോൾ കൊടുക്കുന്ന റേറ്റ്.
റേറ്റ്.
ആ,
ആ, ഇതിലെങ്ങനെ സ്റ്റോക്ക് ഉണ്ടോ?
ആ, സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ, പോക്കറ്റ് സ്പ്രിങ്.
ഇനി അടുത്ത ഏതാണ് ചോദിക്കണേ? ഇതാണ് വരുന്നത് അല്ലേ?
ആ,
ആ ഓക്കെ. ഇതിനെങ്ങനെ ഡിസ്കൗണ്ട് ഉണ്ടോ ഇതിന്?
ഇതിന് ഡിസ്കൗണ്ട് അറുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ,
ആ ഓക്കെ. ഇതെങ്ങനെ തിക്നെസ് എങ്ങനെ വരുന്നുണ്ട്?
ഇത് ആറിഞ്ച് തിക്നെസ് ആണ് വരുന്നത്.
ആ
പക്ഷെ നമ്മൾ മാട്രസ് എടുക്കുമ്പോൾ എങ്ങനെയായാലും എട്ടിഞ്ചോളം തിക്നെസ് വരും.
വരും.
ആ, ഫോം എല്ലാം കൂടി വരുമ്പോൾ എട്ടിഞ്ച് വരും.
ആ ഉണ്ട് അല്ലേ?
ആ,
ആ ഓക്കെ. ഇതിൻ്റെ ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്
ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ ബെഡ്ഷീറ്റ് കൊടുക്കുന്നുണ്ട്, രണ്ട് തലേണയും കൊടുക്കുന്നുണ്ട്.
ആ ഈ രണ്ട് തലേനെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ, ബ്രാൻഡഡ് ബെഡുകളാണ്.
എനിക്ക് അടുത്ത ഏതാണ് ചോദിക്കണേ? ആ, ഇത് ഫുള്ള് ബ്രാൻഡഡ് ആയിട്ടുള്ള ബെഡുകളാണ് അല്ലേ?
ആ, ബ്രാൻഡഡ് ബെഡുകളാണ്.
ആ, ഇതിനെങ്ങനെ ഓഫർ വരുന്നേ?
ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കുകയാണ്.
കൊടുക്കണേ. ഇതിലെ ബ്രാൻഡഡ് bed ഏതൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ ആ ആ
റെപ്കോന്റെ bed, അതേപോലെ തന്നെ പെപ്സിന്റെ bed, പിന്നെ അതേപോലെ തന്നെ ആ ഡൂറോഫ്ലക്സിന്റെ bed.
പെപ്സിൻ്റെ ഡ്യൂറോഫ്ലക്സ് bed.
ആ, അപ്പൊ ഈ ബ്രാൻഡഡ് ബെഡുകളൊക്കെ അൻപത് പെർസെന്റേജ് ഡിസ്കൗണ്ടിൽ കൊടുക്കും.
ആ, ഡിസ്കൗണ്ടിൽ കൊടുക്കും.
പിന്നെ ഈ ബെഡുകൾ അധികം അവിടെ ഉണ്ടാക്കണല്ലേ?
എല്ലാം ഇവിടെ ചെയ്യുന്നത് തന്നെ.
ആ
എന്നുവെച്ചാൽ നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് കസ്റ്റമൈസ്ഡ് ഏത് സൈസിലും നമുക്ക് കസ്റ്റമർ പറയുന്ന പോലെ നമുക്ക് ചെയ്യാം. മെമ്മറി, ലാറ്റക്സ്, അതുപോലെ തന്നെ സ്പ്രിങ്, എല്ലാ ഐറ്റംസും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റില്ലേ? ഇനി എനിക്ക് അവിടുത്തെ സ്റ്റോക്കുകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ
ഇപ്പൊ ഇവിടെ ഡിസ്പ്ലേ അല്ലേ സ്റ്റോക്കുകൾ അല്ലേ?
ആ ആ
അപ്പൊ നമുക്കിവിടെ കാണാൻ പറ്റും ഒരുപാട് പല കമ്പനീസിന്റെ ആയിട്ടുള്ള സ്പ്രിംഗ് bed അല്ലേ? എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ ഇതില്?
എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ഓക്കെ. ഇതിൽ ലാറ്റക്സ് ഒക്കെ ഉണ്ട് അല്ലേ?
ലാറ്റക്സ് ഉണ്ട്, മെമ്മറി ഉണ്ട്, സ്പ്രിങ് ഉണ്ട്, കൊയർ ആൻഡ് ഫോം, എല്ലാ ബെഡുകളും ഇതിലുണ്ട്.
ആ ആ ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ അത്യാവശ്യം നല്ല സ്റ്റോക്ക് തന്നെ ഉണ്ട് അല്ലേ?
നല്ല സ്റ്റോക്ക് തന്നെ,
അതുപോലെ തന്നെ ഈ ഒരു സൈഡിലൊക്കെ ഉണ്ട് അല്ലേ ഒരുപാട് സ്റ്റോക്കുകൾ?
ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ആ, ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പില്ലോ വരുന്നുണ്ട് അല്ലേ?
പില്ലോ വരുന്നുണ്ട്, പില്ലോ ഒന്ന് പോയിക്കാം.
ആ, പില്ലോ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് പില്ലോസ് വരുന്നുണ്ട്. ഈ മുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് പില്ലോസ് ഉണ്ട്. ഈ പില്ലോ എങ്ങനെ സ്റ്റാർട്ടിംഗ് റേറ്റ് തന്നെ
നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നല്ല റെക്രോൺ, നല്ല സോഫ്റ്റ് ഫോം വെച്ചിട്ടുള്ള പില്ലോസാണ്.
ആണല്ലേ? പിന്നെ ഇവിടെ bed അതേപോലെ തന്നെ പില്ലോ മാത്രമല്ല കൊടുക്കണേ അല്ലേ? ബെഡ്ഷീറ്റ് ഉണ്ട്.
ബെഡ്ഷീറ്റ് ഉണ്ട്.
ബെഡ്ഷീറ്റ് ഒരുപാട് കളക്ഷൻ ഉണ്ട് അല്ലേ?
ആ, ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ആ ഓക്കെ. അതേപോലെ തന്നെ ഇതൊക്കെ ഹോസ്റ്റൽ ബെഡല്ലേ വരുന്നേ?
ഹോസ്റ്റൽ ബെഡുകളാണ് വരുന്നത്.
ആ, ഇതും കൊടുക്കണ്ടല്ലേ?
ആ,
പിന്നെ നിങ്ങൾ ഈ video കാണുന്നവർക്ക് ഓണത്തിന് സ്പെഷ്യലായിട്ട് സമ്മാനം കൊടുക്കണില്ലേ?
സമ്മാനം കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടേ?
ആ, സ്പ്രിംഗ് bed കൊടുക്കുന്നുണ്ട്.
എന്താ സമ്മാനം? Spring bed.
ആ, സ്പ്രിംഗ് bed.
ഈ ഒരു സ്പ്രിംഗ് bed കൊടുക്കണേ?
ആ, ഈ സ്പ്രിംഗ് bed പതിനാറ് അഞ്ഞൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ, എത്ര രൂപ വരുന്നുണ്ട് ഇതിന്? പതിനാറായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ ഈ ഒരു bed ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് കൊടുക്കും.
അപ്പൊ ഈ bed ഫ്രീ ആയിട്ട് എന്താ ചെയ്യേണ്ടത്?
ഈ video ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് നമ്മളിത് സമ്മാനമായിട്ട് കൊടുക്കും.
കൊടുക്കൂലേ?
ആ, കൊടുക്കും. അതേപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ബെഡുകൾക്കും നമ്മൾ ഇ എം ഐ കൊടുക്കുന്നുണ്ട്. ആ, കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടല്ലേ? ആ, ഇപ്പൊ നമ്മൾ മലപ്പുറം ജില്ലയിൽ എടവണ്ണ കുന്നുമ്മല്, അതായത് നിലമ്പൂര് മഞ്ചേരി റോഡ് അല്ലേ ഇക്കാ? ആ, അതായത് പള്ളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പൊ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഇവരെ നമ്പറും എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ video വന്നിട്ട് ഒരു മാസത്തെ ഓഫറാണ് വരുന്നത് അല്ലേ? ആ, അപ്പോൾ നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ ഐറ്റംസും ഓണത്തിന്റെ ഓഫറിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സമ്മാനത്തിന്റെ കാര്യം മറക്കണ്ടല്ലേ?
അതെ അതെ
അതായത് ഈ video ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾ, അതായത് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമന്റിനാണ് സ്പ്രിങ്ങിന്റെ bed കൊടുക്കണത് അല്ലേ?
അതെ അതെ അതെ.
ആ ഓക്കെ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ video നിർത്തിയാലേക്കാ. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്.
ഓക്കെ.
നിർത്തല്ലേ? ഓക്കെ. അപ്പോൾ ഇന്നത്തെ video നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു video ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി videos കാണാം. Good bye.